Hello guys, welcome back to my YouTube channel Shuha വ്ലോഗും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. ഡിഗ്രി കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ ദിവസമായല്ലോ ആൾറെഡി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇൻട്രൊഡക്ഷനൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഡിഗ്രി പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടുന്ന ഒരു ടൈം കൂടിയാണ് കേട്ടോ. ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൂടുള്ളൂ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി മീറ്റ് ചെയ്യാനൊക്കെ പോവുകയാണ്. 10 മണിക്കാണ് നിക്കാഹ്. നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ 11:30-ക്കാണ് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു 12:15-ഒക്കെ ആകുമ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തായിരിക്കും എന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. പിന്നെ കീശേരി ABC ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം. അപ്പോൾ നമുക്കിനി അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
എനിക്കത്തെ
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ ജിൻഷുണ്ട്, ദിൽഷാദ് ഉണ്ട്, വാജിദ് ഉണ്ട്, ദാ ഷാമിലി ഉണ്ട്.
എന്താണ് അവനെ വെറുതെ റിസ്ക് എടുക്കണ്ട.
ഗൈസ്, എടാ നിക്ക് കൂടി. ഗൈസ്, ഇത് ഞങ്ങൾ എല്ലാവരും അങ്ങനെ മീറ്റ് ചെയ്തു. ഗൈസ്, ഇവിടെ നോക്കി മക്കളെ.
സുഹൃത്തുക്കളെ,
അങ്ങനെ ഞങ്ങൾ റിൻഷന്റെ കൂടെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞു. പക്ഷെ ഫോട്ടോസിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. അങ്ങനെ നേരെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടതായിരുന്നു. അടിപൊളി ബിരിയാണി, നന്മയുള്ള ലോകം. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ ഗൈസ്. ഇവിടെ എന്താണ് ഫെബിനി സിലിനി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ചിക്കൻ പൊരി ചോദിച്ചാൽ അത് വായയിലിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
സബ്സ്ക്രൈബേഴ്സിന്റെ പ്രകാരം ഇതാ സുമയ്യനെ കാണിക്കുന്നുണ്ട്. അപ്പൊ നല്ല കുട്ടിയാണ്.
എവിടെ വന്നാലും കുണുക്കുണു വർത്താനം പറയുന്ന കുറച്ച് സാധനങ്ങളും പരദൂഷണ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ.
അല്ല, മൂത്താപ്പ അവിടെ ഇരിക്കുമ്പോ എളാപ്പാക്ക് കാര്യമില്ല.
ഓ അയ്യോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ജിൻഷിയും കഴിഞ്ഞാണ്ട് ഇതാ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇങ്ങനെ നടന്ന് പോകേട്ടോ, വീട്ടിലേക്ക് പോയിക്കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ വണ്ടി ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ടാവും വിചാരിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ വിചാരിച്ച് കുറച്ച് നടന്ന് നോക്കാം, നമുക്ക് ഏത് വണ്ടി കിട്ടുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you. Subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.